നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
താനൂർ മുക്കോലയിൽ കാർ നിയന്ത്രണം വിട്ട് കൈവരി തകർത്ത് അപകടത്തിൽപ്പെട്ടു. നെയ്യാറ്റിൻകര സ്വദേശികളായ ശബരിനാഥ്, ആദി ഈശ്വർ, വർഷ, അരുൺ, വീണ എന്നിവർക്കാണ് പരിക്കേറ്റത്. മൂകാംബികയിൽ നിന്നും സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഡ്രൈവർ ഉറങ്ങിയതാവാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
താനൂർ മുക്കോലയിൽ കാർ നിയന്ത്രണം വിട്ട് കൈവരി തകർത്ത് അപകടത്തിൽപ്പെട്ടു. നെയ്യാറ്റിൻകര സ്വദേശികളായ ശബരിനാഥ്, ആദിഈശ്വരൻ, വർഷ, അരുൺ, വീണ തുടങ്ങിയവർക്കാണ് പരിക്കേറ്റത്. മൂകാംബികയിൽ നിന്നും സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഡ്രൈവർ ഉറങ്ങിയതാവാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെ 2 മണിയോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റവരെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താനൂർ പോലീസും താനൂർ ഫയർഫോഴ്സും ട്രോമ കെയർ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.